നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ അത്തായക്കുന്നിലെ സ- നഹാസ് മൻസിലിൽ മുജീബിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തേക്ക് തടി കയറ്റി അമിത ലോഡുമായി വന്ന മിനി ലോറിയുടെ മുൻഭാഗം ഉയർന്ന് റോഡിൽ നിന്ന് കെ എൻ ജി റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്ന ദൗത്യത്തിനിടെ ഷൂട്ടർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. എടപ്പറ്റ സ്വദേശിയായ അരിമ്പ്ര തയ്യൽ മൊയ്തുവിന് നേരെയാണ് കാട്ടുപന്നി പാഞ്ഞെടുത്തത്. ഷൂട്ടറെ ഇടിച്ചിട്ട പന്നി ഓടി രക്ഷപ്പെട്ടു. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ നടന്ന പരിപാടി നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ P Dhanesh Kumar ഉദ്ഘാടനം ചെയ്തു. അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ മുഴുവൻ കുളങ്ങളും കിണറുകളും ക്ലോറിനേറ്റ് ചെയ്തു വരികയാണെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ക്ലോറിനേറ്റ് ചെയ്യാൻ വിമുഖത കാണിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ അത്തായക്കുന്നിലെ നഹാസ് മൻസിലിൽ മുജീബിനെയാണ് നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
ഇയാൾ പതിനാറോളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ചില കേസുകളിൽ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. വീടും കുടുംബവുമായി ചേർന്ന് ജീവിക്കുന്നയാളല്ല പ്രതിയെന്നും ഇയാൾ ലഹരി വസ്തുക്കൾക്ക് അടിമയാണെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് നിലമ്പൂർ ടൗണിലെ സുന്നി ജുമാ മസ്ജിദ് പള്ളിയിലെ നേർച്ചപ്പെട്ടി പൊളിച്ച് മോഷണം നടത്തിയത്. പള്ളിയിലെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പതിനായിരത്തോളം രൂപയാണ് നഷ്ടമായത്. അറസ്റ്റിലായ പ്രതിയെ നിലമ്പൂർ പോലീസ് പള്ളിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ രീതികളും മറ്റും പ്രതി പോലീസിന് പറഞ്ഞുകൊടുത്തു. S I P T Saifulla, A S I Noushad, C P ഒമാരായ K S Ujesh, P Jithin, K Shoukath എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പള്ളിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
തേക്ക് തടി കയറ്റി അമിത ലോഡുമായി വന്ന മിനി ലോറിയുടെ മുൻഭാഗം ഉയർന്ന് റോഡിൽ നിന്ന് കെ എൻ ജി റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു.
നിലമ്പൂർ ടൗണിൽ ഫോറസ്റ്റ് ഓഫീസിനും പോസ്റ്റ് ഓഫീസിനും ഇടയിലാണ് ലോറിയുടെ മുൻഭാഗം പൊങ്ങി നിന്നത്. മുന്നിലുണ്ടായിരുന്ന വാഹനം പെട്ടെന്ന് നിർത്തിയതോടെ ലോറിയുടെ മുൻഭാഗം പൊങ്ങി നിൽക്കുകയായിരുന്നു. ഇതോടെ റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ലോറി ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് ലോറിയുടെ മുൻഭാഗം താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ട്രാക്ടർ കൊണ്ടുവന്ന ലോറിയെ വലിച്ചു കൊണ്ടുപോയി. നിലമ്പൂർ വില്ലേജ് ഓഫീസിന് മുന്നിലെത്തിയപ്പോഴാണ് ലോറിയുടെ മുൻഭാഗം താഴ്ന്നത്.
കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന ദൗത്യത്തിനിടെ ഷൂട്ടർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. എടപ്പറ്റ സ്വദേശിയായ അരീമ്പ്ര തയ്യൽ മൊയ്തുവിന് നേരെയാണ് കാട്ടുപന്നി പാഞ്ഞെടുത്തത്. ഷൂട്ടറെ ഇടിച്ചിട്ട പന്നി ഓടി രക്ഷപ്പെട്ടു. പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് മൊയ്തു രക്ഷപ്പെട്ടത്.
കർഷകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ശല്യമായി മാറിയ കാട്ടുപന്നികളെ മാസ് ക്യാമ്പയിൻ നടത്തി വെടിവെച്ച് കൊല്ലാനുള്ള ദൗത്യമായാണ് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിട്ടുള്ളത്. പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരെ കൂടാതെ മലപ്പുറം ആംഡ് ലൈസൻസ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈസൻസുള്ള പത്തിലധികം ഷൂട്ടർമാരെയും വേട്ടനായ്ക്കളെയും എത്തിച്ചാണ് ജീവനും സ്വത്തിനും ഭീഷണിയായ പന്നികളെ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉന്മൂലനം ചെയ്യുന്ന ദൗത്യത്തിന് തുടക്കമിട്ടത്. വരും ദിവസങ്ങളിലും വേട്ട തുടരുമെന്ന് മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു മേഖലയാണ് മൂത്തേടം പഞ്ചായത്ത്. കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പന്നി, ആന എന്നിവയുള്ള ശല്യങ്ങൾ വളരെ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ പന്നിയെ വെടിയിക്കാൻ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി നമുക്ക് മൂത്തേടം പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതിന്റെ വൈൽഡ് ലൈഫ് കാർഡർമാരായി പിന്നെ അധികാരപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി മൂത്തേടം പഞ്ചായത്തിൽ നമുക്ക് എട്ടോളം ഷൂട്ടർമാരുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാരും ഉണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിലും അവരുടെയൊക്കെ പിന്തുണയോടുകൂടി നമ്മളിന്ന് ഇവിടെ ശ്മശാനം കുന്നുണ്ട്, പുറത്താ പിന്നെ ഇവിടെ കഷായപ്പടി, അവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പന്നികളെ കൊന്ന് അത് കൊല്ലുകയും അതോടൊപ്പം തന്നെ അതിനെ കുഴിച്ചു മൂടുകയും ചെയ്യാൻ ചെയ്യേണ്ടതുണ്ട്. അത് വലിയ പ്രയാസമാണ്. എല്ലാവരുടെ സഹകരണം വേണം. കാരണം നമുക്കറിയാം, ഷൂട്ടർമാർ അപകടമില്ലാതെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാന ഘടകമുണ്ട്. കാരണം ഷൂട്ടർമാരുടെ കൂടെ ആരും പോകരുത്. ഈ നായാട്ട് നടത്തി നായ്ക്കളെ ഇറക്കി വിട്ട് അതിനെ പുറത്ത് ചാടുമ്പോഴാണ് വെടിവെക്കാൻ സാധ്യമാവുകയുള്ളൂ.
മൂത്തേടം പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരായ ഉമ്മർ ഇട്ടേപ്പാടൻ, വി പി അഹമ്മദ് കുട്ടിമാൻ, ഉസ്മാൻ ഇട്ടേപ്പാടം, അയമു മുണ്ടോടൻ തുടങ്ങിയവരും മലപ്പുറം ആംഡ് ലൈസൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് ഹസൻ, തയ്യൽ മൊയ്തു, പി വി ഷെരീഫ് പൂക്കോട്ടുംപാടം, ജോർജ് മമ്പാട്, ജോയ് പാതിരിപ്പാടം, സണ്ണിക്കുട്ടി എടക്കര തുടങ്ങിയ ഷൂട്ടർമാരും പോത്തുകല്ല്, പൂക്കോട്ടുംപാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച പരിശീലനം ലഭിച്ച നായ്ക്കളുടെ സഹായത്തോടെയാണ് പന്നിവേട്ട നടത്തിയത്.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ നടന്ന പരിപാടി നിലമ്പൂർ north D F O P Dhanesh Kumar ഉദ്ഘാടനം ചെയ്തു.
പത്തയ്യായിരം സ്പീഷീസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം മജോറിറ്റി ഓഫ് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ആയുർവേദത്തിനായാലും മറ്റുള്ള ആവശ്യങ്ങൾക്കായാലും ഉപയോഗിക്കുന്ന സസ്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ products, non timber forest produce എന്ന് പറയുന്നതൊക്കെ തന്നെ വൈൽഡ് എന്നാണ് മജോറിറ്റി. പ്രകൃതി എന്ന് മാത്രമേ, അതായത് പ്രകൃതി എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് എന്നാണ് ഏറ്റവും അതിന്റെ ഒരു വലിയൊരു പേഴ്സൻറ്റേജ് പോകുന്നത്. നാച്ചുറൽ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അതായത് ഔട്ട്സൈഡ് ഫോറസ്റ്റ് കൾട്ടിവേഷൻ വളരെ കുറവാണ്, ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിന്റെ അൺസയന്റിഫിക് ആയിട്ടുള്ള അതിന്റെ എക്സ്ട്രാക്ഷൻ, മാർക്കറ്റിംഗ്, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കളക്ഷൻ മെത്തേഡ്സ് എല്ലാം തന്നെ വളരെയധികം ആ പ്രദേശത്തെ ബയോഡൈവേഴ്സിറ്റിയെ ബാധിക്കുന്നുണ്ട്. അത് ആയുർവേദ ഈ സംഗമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ഇതിന്റെ അദ്ദേഹം ഡോക്ടർ ശ്രീനാഥ് അദ്ദേഹം വളരെയധികം പഠിച്ചിട്ടുണ്ട്. കാരണം പ- പശ്ചിമഘട്ടത്തിലെ ഈ സ്പീഷീസിന്റെ വരുന്ന ചേഞ്ചസ്, ഇതിന്റെ പലതും R E T R I T കാറ്റഗറിയിലേക്ക് വന്നുപോയി, പലതും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അതിന്റെ പുറത്തുള്ള ഔട്ട്സൈഡ് ഫോറസ്റ്റ് എങ്ങനെ അത് റീജനറേറ്റ് ചെയ്യാം, എങ്ങനെ അത് മാനേജ് ചെയ്യാം, അതെങ്ങനെ എക്സ്പ്ലോ എക്സ്ട്രാക്ട് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം, അതുകൂടി വളരെ പ്രാ- പ്രധാനത്തോടെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. കാരണം.
Nilambur south division D F O G Dhaniklal, Nilambur വനം നോർത്ത് ഡിവിഷൻ അസിസ്റ്റന്റ് കൺസർവേറ്റർ അനീഷ സിദ്ദിഖ്, നിലമ്പൂർ K F R I ഉപകേന്ദ്ര ചുമതലയുള്ള doctor G E Mallika Arjuna Swami, doctor Deepu Sivadas, assistant professor doctor Sreenath, assistant professor doctor T J Jasna, P Sreethu തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി.
അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ മുഴുവൻ കുളങ്ങളും കിണറുകളും ക്ലോറിനേറ്റ് ചെയ്തു വരികയാണെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. ക്ലോറിനേറ്റ് ചെയ്യാൻ വിമുഖത കാണിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഹരിത കേരളം ജില്ലാ മിഷൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. L S G D joint director കാര്യാലയത്തിലെ conference ഹാളിൽ ചേർന്ന യോഗത്തിൽ ഹരിത കേരള മിഷൻ സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ എബ്രഹാം കോശി, ടി പി സുധാകരൻ, ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി സീമ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
റോഡിന്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഗതാഗത തടസ്സമുണ്ടാക്കുന്നു. അങ്ങാടികളിൽ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേക സ്ഥലം അടയാളപ്പെടുത്തണം. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു.
ടൗണുകളിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കാൻ നടപടി വേണം. ടൗണുകളിൽ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കുന്നതിന് സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് അവർക്ക് പ്രത്യേക സ്ഥലം അടയാളപ്പെടുത്തി നൽകണം. ഈ കാര്യങ്ങൾ ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എടക്കര കലാസാഗർ മുതൽ പാലം വരെയും റോഡിൻ്റെ രണ്ട് സൈഡിലുമായി വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത് കാരണം ഈ റോഡിലൂടെ പോകുന്ന ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ, അത്യാവശ്യ വാഹനങ്ങൾ, ആംബുലൻസ് അടക്കമുള്ള രോഗികളുമായി വരുന്ന വാഹനങ്ങളൊക്കെ കുരുക്കിൽപ്പെട്ട് നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്. അന്തർ സംസ്ഥാന പാതയായതുകൊണ്ട് തന്നെ ഇടതടവില്ലാതെ പോകുന്ന ഈ വാഹനങ്ങൾ പോകുന്ന ഈ റോഡിൽ അടിയന്തരമായി ഈ ഭാഗത്ത് സ്വകാര്യ വാഹനങ്ങൾ മാറ്റി പാർ മാറ്റി പ്രത്യേകം അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് മാറ്റുന്നതിന് നടപടി വേണം. അതുപോലെ തന്നെ ചുങ്കത്തറ ഭാഗത്ത് ഇത് തന്നെയാണ് സ്ഥിതി. ചുങ്കത്തറ മാർത്തോമ പള്ളി മുതൽ പഞ്ചായത്ത് വരെയും റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലും വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. വലിയ പ്രയാസമാണ് ബസ്സുകൾക്ക്. ഇപ്പോൾ എടക്കരയും ചുങ്കത്തറയും സമയത്ത് നഷ്ടപ്പെട്ട ബസ്സുകൾ പലപ്പോഴും ട്രിപ്പ് പൂർത്തിയാക്കാതെ ട്രിപ്പ് ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണുള്ളത്.
സ്വകാര്യ കാറുകളിലും ഇരുചക്ര വാഹനങ്ങളിലും കടകളിലേക്കും മറ്റും ആവശ്യങ്ങൾക്ക് വരുന്നവർ റോഡിന്റെ രണ്ട് സൈഡിലും വാഹനങ്ങൾ ഏറെ സമയം നിർത്തിയിടുന്നത്, ടൗണിൽ ഏറ്റവും തിരക്കുള്ള സ്ഥലങ്ങളിൽ റോഡിലേക്ക് തള്ളി പാർക്ക് ചെയ്യുന്നതും അഞ്ചും പത്തും മിനിറ്റിന് സമയക്ലിപ്തത പാലിച്ച് സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് സമയത്തിന് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയാതെ പല ദിവസങ്ങളിലും ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങുന്ന സ്ഥിതിയാണ്. രോഗികളുമായി വരുന്ന ആംബുലൻസ് അടക്കമുള്ള അത്യാവശ്യ വാഹനങ്ങൾ വരെ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. റോഡിലെ ഗതാഗത കുരുക്ക് കഴിഞ്ഞു പോകുന്ന ബസ്സുകൾ യാത്രക്കാരുമായി അമിത വേഗതയിൽ പോകേണ്ടതായി വരുന്നത് അപകട സാഹചര്യം ഉണ്ടാവുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. വാഹനങ്ങൾ ടൗണുകളിൽ പാർക്ക് ചെയ്യുന്നതിന് ഫീസ് ഈടാക്കി പ്രത്യേക സ്ഥലം അടയാളപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, ഭാരവാഹികളായ ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, A one Babu Mambad, K T Mehboob, Hameed Kurikkal, Shameer Babu A, Jasla Kuttan, Jaleesh Monuttan തുടങ്ങിയവർ സംസാരിച്ചു.
മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ബോധവൽക്കരണ വാഹന പ്രചരണ യാത്ര മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഹംസ എരിക്കുന്നൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ സി ലൈല സ്വാഗതം പറഞ്ഞു. ജില്ലാ ലേബർ ഓഫീസർ എൻ വി ഷൈജീഷ് അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി അംഗങ്ങളായ N Arumukhan, K Balan, M V Koya, Kunhimuhammad, Kunhippa, C H Muhammad Ashraf, Abdul Razak, Muhammad Ishaq എന്നിവർ ആശംസകൾ അറിയിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും മോട്ടോർ തൊഴിലാളികളും ചടങ്ങിൽ പങ്കെടുത്തു.
സിനിമാ ഷൂട്ടിംഗ് യൂണിറ്റിലെ അംഗം മരണപ്പെട്ടു. നിലമ്പൂർ പ്രദേശത്ത് നടക്കുന്ന സിനിമയുടെ യൂണിറ്റിലെ അംഗമായ പോൾ ക്രിസ്റ്റിയാണ് ടെറസിന്റെ മുകളിൽ നിന്നും വീണ് മരിച്ചത്.
ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഉടനെ സഹപ്രവർത്തകർ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.